പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം മാർച്ച് 2 മുതൽ 10 വരെ വിവിധ ആധ്യാത്മിക കലാസാംസ്കാരിക പരിപാടികളോടെ നടക്കും. 854 വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ ശ്രീകോവിൽ പുനർനിർമ്മിച്ച് കലശോത്സവം നടത്തുന്നതെന്ന് ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
3 കോടി രൂപ ചെലവിലാണ് ശ്രീകോവിലിൽ പാട്ടുകൂട്, ശാസ്താക്ഷേത്രം, തിരുമുറ്റം, പ്രദക്ഷിണ വഴി തുടങ്ങിയവ പുനർനിർമ്മാണം നടത്തിയത്. ക്ഷേത്രം തന്ത്രി കാളകാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മാർച്ച് 3 മുതലാണ് ബ്രഹ്മകലശ മഹോത്സവം നടക്കുക. മാർച്ച് 2-ന് ഞായറാഴ്ച രാവിലെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. 3-ാം തീയതി മുതൽ 10-ാം തീയതി വരെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിവിധ താന്ത്രിക പൂജാതി കർമ്മങ്ങൾ നടക്കും. 10-ന് പകൽ 10:45-നും 11:45-നും ഇടയിൽ പ്രതിഷ്ഠ നടത്തും. വൈകിട്ട് 5-ന് തിടമ്പ് നൃത്തത്തോടെ കലശോത്സവം സമാപിക്കും. തുടർന്ന് ലക്ഷം ദീപ സമർപ്പണത്തോടെ ഒരു മാസത്തെ പൂരോത്സവത്തിന് തുടക്കമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മാർച്ച് മാസം 2-ാം തീയതി തന്നെ രാവിലെ 9 മണി മുതൽ ഇതിന്റെ കലവറ നിറക്കൽ ചടങ്ങ് നടത്തുന്നു. ഈ ക്ഷേത്രത്തിൽ 8 ദിവസമായിട്ട് നടക്കുന്ന അഷ്ടബന്ധ ബ്രഹ്മകലശ പുനഃപ്രതിഷ്ഠ കർമ്മത്തിൽ മുഴുവൻ നാട്ടുകാരുടെയും പ്രദേശത്തുള്ള എല്ലാവരുടെയും സഹായ സഹകരണം ആണ് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുന്നത്. 3 കോടി രൂപയോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. ആ ചിലവ് ഞങ്ങൾ 2024 മാർച്ച് മാസം 25-ാം തീയതിയാണ് ബാലാലയ പ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം നൂറുകണക്കിന് ആൾക്കാരുടെ ദേഹാധ്വാനം കൊണ്ട് സമ്പൂർണമായിട്ട് ക്ഷേത്രം പൊളിച്ചു മാറ്റി. 2024 മെയ് മാസം 2-ാം തീയതി കുറ്റിയടിച്ച് മുഹൂർത്തക്കല്ല് വെച്ച് ഇപ്പോഴത്തെ ഈ ഇന്ന് വരെയും നമ്മൾ പണി നടന്ന് ഏകദേശം ഈ ആഴ്ച കൊണ്ട് തന്നെ, 2 ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ പണി സമ്പൂർണ്ണമായി പൂർത്തീകരിക്കും.
മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ TC Biju, സംഘാടക സമിതി ഭാരവാഹികളായ MV Thampan Panicker, MV Padmanabhan, NV Raveendran, M Mahesh, PK Vinayakumar, M Damodaran, T Rajan, advocate Prakash Palat, M Bhaskaran, TV Krishnan, Vinod Eravil, KV Damodaran, NP Rajakumar എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.